ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര അലമ്പ് വീഡിയോ ആണ്. നിങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട. കാരണം എന്താ വെച്ചാൽ ഇപ്പം എൻ്റെ ഞാൻ ഇപ്പം നിൽക്കുന്ന ഹോസ്റ്റൽ നിങ്ങൾ കണ്ടാൽ ഞെട്ടും. അതായത് ഞാൻ നിൽക്കുന്ന റൂം നിങ്ങൾ കണ്ടാൽ ഞെട്ടും. കാരണം അത്രയും അലമ്പാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതെന്തായാലും ഒന്ന് വീക്കെൻഡ് ആണല്ലോ, അപ്പോൾ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗ് പോലൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം, അങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ലോങ് വീഡിയോസ് ഇടൽ കുറവാണ്, കൂടുതൽ നമ്മൾ ഷോർട്സിലാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാറുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ബാക്കിലൊക്കെ കുറേ ഹുക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ഒരു അലമ്പ് വീഡിയോ ആയിരിക്കും, പക്ഷേ രസമാണ്. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ റൂമിൻ്റെ ഒരു സിറ്റുവേഷൻ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ആരും ഞെട്ടരുത്. കമോൺ ഗൈസ്, ദാ ഇത്രയും അലമ്പ് പിടിച്ച ഒരു റൂം വേറെ ഉണ്ടാവില്ല കേട്ടോ. ഞാനും അമ്മണിക്കുട്ടിയും കൂടിയിട്ട് അലമ്പാക്കി. കാരണം നമ്മൾ ഡെയിലി ഇതാ ഇതാണ് നമ്മളെ റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് വേണം നമുക്ക് റെഡിയാക്കാൻ. ആരെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഒമ്പത് മണി കാരണം അമ്മണിക്ക് ഒമ്പത് മണിയാകുമ്പോക്കിന് രാവിലെ പോകും വേണം. പിന്നെ ഓൾ എട്ട് മണിക്കാണ് വരിക. അപ്പോൾ ഞാനാണെങ്കിൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു മണി രണ്ട് മണിയാകുമ്പോഴാണ് വരിക. വന്നു കഴിഞ്ഞാൽ പിന്നെ വെയിൽ കൊണ്ട് ആകെ വെയ്യാണ്ടാവും. പിന്നെ ക്ലീൻ ആക്കാൻ ഒന്നിനും നേരം കിട്ടില്ല. നമ്മൾ നമ്മളെ ഡ്രസ്സ് വരെ വീക്കെൻഡിൽ രണ്ട് വട്ടം രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെയാണ് കഴുകാറ്. കാരണം നമുക്ക് രാവിലെ ക്ലാസ്, പിന്നെ ഇങ്ങോട്ട് വരിക, പിന്നെ ക്ലാസ്, അങ്ങനെ ആയതുകൊണ്ട് തന്നെ ലീവ് കിട്ടുന്ന സമയത്ത് ഇപ്പോൾ ഞായറാഴ്ച കിട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ നേരെ വീട്ടിൽ പോകും. അപ്പോൾ ഇതൊക്കെ അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ ഇരിക്കുകയാണ്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
നമ്മൾ ആദ്യം ഉണ്ടായിരുന്നത് ഫ്ലാറ്റിലാണ് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഒരു ഹോസ്റ്റലിലാണ്. ഹോസ്റ്റലിൽ എനിക്കും ഞാൻ എനിക്കും അമ്മണിക്കുട്ടിക്കും മാത്രമായിട്ട് റൂമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് വലിയ സൗകര്യമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ ഹോസ്റ്റൽസിൽ നമുക്ക് രണ്ടാൾക്കും മാത്രമായിട്ട് ഒറ്റയ്ക്ക് ഒരു റൂം കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കോളേജ് സീസൺ അല്ലെങ്കിൽ സ്കൂൾ സീസൺ ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ കുറച്ച് ദൂരമുണ്ട് നമ്മളെ ഈ ഹോസ്റ്റലിലേക്ക്. അപ്പോൾ ഞാനും അമ്മണിക്കുട്ടിയും ഇവിടെ കംഫർട്ടാണ്, എന്നാലും അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഈ ഡബിളുള്ള കട്ടിലുണ്ടല്ലോ, അതാണ് നമ്മളെ റൂമിലുള്ളത്. എന്നിട്ട് ഞങ്ങൾ രണ്ട് കട്ടിലും കൂടിയിട്ട് അടിഭാഗത്ത് മുട്ടിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഈ മേലെ ഇനി ഒരു കുട്ടി വന്നാൽ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ രണ്ടാൾക്ക് മാത്രമായിട്ട് ഈ റൂം എടുത്തത്. അപ്പോൾ ഞങ്ങൾ മേലെ ആണ് സാധനങ്ങളൊക്കെ വെക്കാറ്. കാരണം അതിനുള്ള സൗകര്യമേ ഉള്ളൂ റൂമിൽ. ഇനിയിപ്പോൾ ആറ് മാസം കൂടിയേ കോഴ്സുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് എൻ്റെ ഹോസ്റ്റൽ ലൈഫ് ഇവിടെ കഴിയൂട്ടോ. പിന്നെ ഇപ്പോൾ ഒരിക്കലും വീട്ടിലത്തെ ആ ഒരു സൗകര്യത്തിൽ നമുക്ക് ഒരിക്കലും ഒരു ഹോസ്റ്റലിൽ നിൽക്കാൻ പറ്റൂല. എനിക്കിപ്പോഴാണ് കേട്ടോ മനസ്സിലാവുന്നത്. കാരണം ഞാൻ ഭയങ്കര ആഘോഷത്തിൽ തുള്ളിച്ചാടി പോകുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ എനിക്ക് ഹോസ്റ്റൽ ലൈഫ് കുറച്ചൊക്കെ മടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാനും എൻ്റെ ഹോസ്റ്റൽ മേറ്റും ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റൂമിൽ ഈ ഒരു റൂമിൽ എൻ്റെ സാധനങ്ങളേക്കാരെ കൂടുതലുണ്ടാവുക. കാരണം എനിക്ക് ബ്രാൻഡ് പ്രൊമോഷന് വരുന്ന പർപ്പിളിന് കുറേ പ്രൊഡക്ട്സ് വീക്കിലി വീക്കിലി അങ്ങനെ വരാറുണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ബോക്സുകളാണ് കൂടുതലും വേസ്റ്റായിട്ട് ഉണ്ടാവുക. പിന്നെ ഞാൻ മീഷോന്ന് മേടിച്ചതിൻ്റെ കവറ്, അങ്ങനത്തെ കവറ്, മിഠായി കവറ്, അത് ഇത് അങ്ങനത്തെ കുറച്ച് അലമ്പ് സാധനങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഈ റൂമിൽ ഏറ്റവും കൂടുതൽ എൻ്റെ പ്രൊഡക്റ്റേ ഉള്ളൂ. എന്നിട്ട് അമ്മണിക്കുട്ടി എന്നോട് ഇങ്ങനെ എപ്പോഴും പറയും, പാത്തു എൻ്റെ പ്രൊഡക്റ്റ് തന്നെ ഉള്ളൂ ഇവിടെ, എൻ്റെ സാധനങ്ങളാണ് നിറച്ച്, അങ്ങനെ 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 പറയും കേട്ടോ. പിന്നെ ക്ലോത്ത്സും ബാഗ്സും ഒക്കെ നമുക്ക് വേഗം എടുക്കാനുള്ള രീതിയിലാണ് ഞാൻ വെക്കാറ്. ഞാനിപ്പോൾ ഇത് കോളേജ് കഴിഞ്ഞ് വന്നിട്ട് അപ്പാടെ അങ്ങോട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി മടക്കി വെക്കാം. ഇനിയിപ്പോൾ നാളെ പോകുമ്പോൾ അതന്നെ ഇടാം. ഞങ്ങൾ ഒരു വീക്കിലി അല്ല വീക്കിലി അല്ല രണ്ട് ദിവസം ഇപ്പോൾ ഇന്നിട്ടിട്ടുണ്ടെങ്കിൽ യൂണിഫോം ഇന്നിട്ടിട്ടുണ്ടെങ്കിൽ നാളെ അലക്കാതെ മറ്റന്നാളെയാണ് കേട്ടോ നമ്മൾ കഴുകുക. Because നമുക്ക് ഉച്ച വരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ അധികം വേർപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇത് ആ ഒരു കട്ടിലിന് മേലെ നന്നാക്കിയപ്പോൾ തന്നെ ഞാൻ പകുതി വടിയായിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ ഇനി ബെഡ്ഷീറ്റ് മടക്കി വെക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് ബെഡും പുതപ്പൊക്കെ മടക്കി വെക്കാനും ബെഡ് തട്ടിക്കൊട്ടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതങ്ങോട്ട് മേലത്തെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ട് അടിഭാഗം സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബെഡ്ഷീറ്റും പുതപ്പുകളും ഒക്കെ നമ്മൾ വീട്ടിൽ പോകുന്ന സമയത്ത് എടുത്തു കൊണ്ടുപോയിട്ട് അലക്കിയിട്ട് കൊണ്ടുവരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീക്കും വീട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ കൊണ്ടുപോയിട്ട് അലക്കിയിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പം ഇവിടെ നമുക്ക് വാഷ് മെഷീൻ്റെ ആ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സെൽഫായിട്ട് തന്നെ കയ്യിലിട്ടിട്ടാണ് വാഷ് ചെയ്യുക. ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ മിക്ക ഈ വെയിറ്റുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് റെഡിയാക്കാറുള്ളത്. അങ്ങനെ ബെഡ് വിരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് ഒരു ഉച്ച കഴിഞ്ഞ് ഒരു വൈകുന്നേരമായ സമയത്താണ് കേട്ടോ. അപ്പോൾ അമ്മണിക്കുട്ടി ഇപ്പോൾ വരുവേ. അമ്മണിക്കുട്ടി വരുമ്പോൾ മിക്ക ടൈമിലും ഞാനാണ് റൂം ക്ലീൻ ആക്കാറ്. കാരണം എൻ്റെ കോളേജ് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കലായിരിക്കും. ചില ദിവസം എനിക്ക് മടി പിടിക്കും കേട്ടോ. അപ്പോൾ ചില ദിവസം ഞാൻ വൃത്തിയാക്കാറില്ല. ചില ദിവസം എനിക്കൊരു മൂടുള്ള സമയത്ത് ഞാൻ അങ്ങനെ അങ്ങനെ വൃത്തിയാക്കി അങ്ങോട്ട് വെക്കാറാണ്. പിന്നെ ചില ദിവസം ലീവുള്ള അമ്മണിക്ക് കുട്ടിക്ക് ലീവുള്ള ദിവസം അമ്മണിക്കുട്ടിയാണ് വൃത്തിയാക്കി വെക്കാറുള്ളത് കേട്ടോ. പിന്നെ ഈ റൂമിൽ അലമ്പാക്കാൻ ഞാനും ഓളും തന്നെ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഈ റൂം ഇങ്ങനെ ആയതിന് ആരെയും കുറ്റം പറയാൻ പറ്റില്ല, എന്നെ തന്നെ കുറ്റം പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ കുറേ പേര് എന്നോട് ഇപ്പോഴും ചോദിക്കണ ആരാണ് ഹോസ്റ്റൽ ലൈഫ് എങ്ങനെയുണ്ട്, ഹോസ്റ്റൽ ലൈഫ് ഹാപ്പി ആണോ, അടിപൊളിയാണോ, എന്താണ് വിശേഷം, അങ്ങനെയാണ് ഇങ്ങനെ കുറേ ഡൗട്ട്സുകളുണ്ട് കേട്ടോ. ഞാൻ പഠിക്കുന്നതിനെ പറ്റിയും കുറേ ആൾക്കാർക്ക് കുറേ ഡൗട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ പഠിക്കുന്നത് ഏവിയേഷനാണ്, കാലിക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്റ്റൽ വരുന്നത് മൂരിയാടാണ്. അപ്പോൾ ഹോസ്റ്റൽ ലൈഫൊക്കെ നോക്കുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. ഭയങ്കര എന്താ പറയുക, അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെ അറിയണം കേട്ടോ. കാരണം നമ്മളെ വീട്ടിലത്തെ മാതിരി ആവില്ല ഒരിക്കലും. അങ്ങനെ ഇതാ റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തൊന്ന് വൃത്തിയാക്കണേ. താഴത്ത് അത്രയും കച്ചറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പർപ്പിളത്തെ പ്രൊഡക്റ്റാണ് എനിക്ക് കൂടുതലും വരാറുള്ളത് പ്രൊമോഷന് വേണ്ടിയിട്ട്.
ഇത് പിന്നെ നമുക്കൊരു
ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നതാണ് കേട്ടോ. നല്ല രസമുള്ള ഇയറിംഗ് ആണ്. എന്താ ഇയറിംഗ് സ്പോട്ട് എന്ന് പറഞ്ഞുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ സൈഡിലോട്ട് സൈഡിലോട്ട് അങ്ങനെ വെച്ചിക്കുവാണ്.
എടുക്കാൻ
എടുക്കാൻ സുഖമുള്ള രീതിയിൽ ഞാൻ അങ്ങനെ കണ്ട് വെക്കലാണ് കേട്ടോ, കാണുന്ന രീതിയിൽ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടിച്ചു വരാം. നൈറ്റായ ഇവിടെ ഭയങ്കര കൊതുവാണ് കേട്ടോ. റൂമത്തെ ഫാനിന് നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ കൊതു അങ്ങനെ അധികം കടിക്കാറില്ല. പക്ഷേ നമ്മളിപ്പോൾ കുറച്ച് നേരം ജനൽ തുറന്നിട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ട് ആകെ കൊതുകൊക്കെ കയറി ആകെ അലമ്പായി പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജനൽ വല്ലാണ്ട് തുറക്കാറില്ല. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ മാത്രം ഞാനത് തുറന്നിടാറുള്ളൂ. ശരണ്യ വന്നാൽ ശരണ്യ അങ്ങോട്ട് തുറന്ന് മലത്തിടും കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല. പക്ഷേ ഇപ്പം എൻ്റെ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. കാരണം കുറേ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടാണ്. ഞാനിപ്പോൾ കോഴിക്കോട്ടേക്ക് വന്നിട്ട് ആറ് മാസം ആവാനായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഡിപ്ലോമ കഴിയാൻ ആറ് മാസമായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടോ. ഒറ്റയ്ക്ക് ഇനിയിപ്പോൾ ഞാൻ എവിടെ പോയാലും ഞാൻ ഒറ്റയ്ക്ക് നിൽക്കും, ആ ഒരു രീതിക്കായിട്ടുണ്ട്. അഫ്കോഴ്സ് ഞാനൊരു ഫാമിലി പേഴ്സൺ ആയിരുന്നു കേട്ടോ ഇവിടേക്ക് വരുന്നതിന് വരെ. ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കൊഞ്ചിച്ച് വളർത്തുന്ന ആൾക്കാരുണ്ടാവില്ല, അങ്ങനത്തെവർക്കൊക്കെ ഹോസ്റ്റലിൽ നടക്കില്ല കേട്ടോ. അങ്ങനത്തെവരൊക്കെ ഹോസ്റ്റലിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് പഠിക്കാനൊക്കെ, ഒറ്റയ്ക്ക് നിന്ന് സ്ട്രഗിൾ ചെയ്ത് ജീവിക്കാനൊക്കെ പഠിക്കും കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഓലൊക്കെ വന്ന് നിൽക്കണം എന്നാണ്. കാരണം ഇപ്പം എനിക്കറിയാം കുറേ പേര് ഹോസ്റ്റൽ ലൈഫ് നിൽക്കുന്നുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്കതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് ഇപ്പം തോന്നുന്നു, ആദ്യം തോന്നിയിരുന്നു, പക്ഷെ എനിക്കിപ്പം തോന്നണില്ല കേട്ടോ. കാരണം ശീലമായിപ്പോയി ഗൈസ്. ഞാനെന്നല്ല, ഏതൊരു പെൺകുട്ടിക്കും അല്ലെങ്കിൽ ഏതൊരു ആൺകുട്ടിക്കും ഹോസ്റ്റൽ ലൈഫ് അങ്ങോട്ട് ശീലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനും ഓക്കെ ആയിരിക്കും. അങ്ങനെ ആ റൂമൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഷെൽഫും കൂടി വൃത്തിയാക്കണം. അതിന് എനിക്ക് ഇനിയിപ്പോൾ എനിക്ക് അല്ലെങ്കിലേ ബാക്ക് പെയിൻ എടുക്കുന്നുണ്ട്. അപ്പം ഇനി ഒന്ന് ഞാൻ പോയി കുളിക്കട്ടെ. അപ്പം ഇതാണ് നമ്മളെ റൂമിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല, എന്നാലും ഹോസ്റ്റലല്ലേ, അപ്പം അത്രക്കൊക്കെ എക്സ്പെക്ട് ചെയ്താൽ മതി കേട്ടോ.
ഗായ്സ് അങ്ങനെ ഒക്കെ കഴിഞ്ഞു. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിന് മാത്രം എന്ത് പണിയാണ് ഞാൻ എടുത്തത്. പക്ഷേ നല്ലോണം ഒതുക്കാണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കബോർഡും കൂടി ക്ലീൻ ആക്കാനുണ്ട്. കൊയങ്ങി, ഇനിയൊന്നും പറയാൻ വയ്യ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ടാറ്റാ.